അവൾ എല്ലാ ദിവസവും ആടിനെ മേയ്ക്കാൻ പോകുമ്പോൾ തൊട്ടടുത്തുള്ള ഒരു പഴയ കപ്പളയിലെ മാതാവിന്റെ തിരുസ്വരൂപത്തിന് കുറച്ച് കാട്ടുപൂക്കളും കാട്ടുവള്ളികളും ഒക്കെ പറിച്ച് മനോഹരമായ ഒരു കിരീടമുണ്ടാക്കി സമർപ്പിക്കും. എന്നിട്ട് അവൾ അമ്മയോട് ഇപ്രകാരം പറയും: അമ്മേ, ഞാനൊരു പാവപ്പെട്ട ദരിദ്രയായ പെൺകുട്ടിയാണ്. അമ്മയ്ക്കൊരു സ്വർണ്ണ കിരീടം നൽകാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും എനിക്കില്ല. എങ്കിലും എനിക്ക് സാധിക്കുന്നത് ഈ കാട്ടുപൂക്കൾ കൊണ്ടുള്ള കൊച്ചു കിരീടമാണ്. അമ്മ ഇത് സ്നേഹത്തോടെ സ്വീകരിക്കണം. കാലങ്ങൾ അങ്ങനെ കടന്നുപോയി. ഒരിക്കൽ രണ്ട് സന്യാസിമാർ അവർ ഇങ്ങനെ നടന്ന് തളർന്ന് ഒരു മരത്തണലിൽ വിശ്രമിക്കാനിരിക്കുകയായിരുന്നു. സന്യാസികളിൽ ഒരാൾ ഉറങ്ങിപ്പോയി, മറ്റേയാൾ ഉണർന്നിരുന്നു. പക്ഷെ ഒരേ സമയം രണ്ടുപേരും ഒരേ ദർശനം കണ്ടു. പരിശുദ്ധ അമ്മ വെള്ള വസ്ത്രധാരിണികളായ കുറേയധികം കന്യകമാരോട് ചേർന്ന് ഒരു സ്ഥലത്തേക്ക് യാത്രയാവുകയാണ്. അമ്മ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവർ ചോദിച്ചു. അമ്മ പറഞ്ഞു, മരണാസന്നിയായി കിടക്കുന്ന ഒരു ഇടയ ബാലികയെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ പോവുകയാണ്. ഞങ്ങളും അനുഗമിച്ചോട്ടെ എന്ന സന്യാസിമാരുടെ ചോദ്യത്തിന് അമ്മ ഉത്തരം നൽകി, കൂടെ പോരാൻ. അങ്ങനെ പരിശുദ്ധ അമ്മയോടൊപ്പം അവരും ആ ഇടയ ബാലികയുടെ അരികിൽ ചെല്ലുകയാണ്. ഈ സന്യാസിമാർ കണ്ട കാഴ്ച, പരിശുദ്ധ അമ്മ മനോഹരമായ ഒരു സുവർണ കിരീടം ഈ പെൺകുട്ടിയുടെ ശിരസിൽ ധരിപ്പിക്കുകയും ഇവളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അമ്മയ്ക്ക് നൽകുന്നത് എത്ര വലുതാണ് എന്നുള്ളത് അമ്മ നോക്കാറില്ല. പക്ഷേ നൽകുന്നതിന്റെ സ്നേഹം അമ്മ അളക്കാറുണ്ട്. നമ്മൾ പരിശുദ്ധ അമ്മയ്ക്ക് അർപ്പിക്കുന്ന ജപമാല പ്രാർത്ഥന അതിന്റെ എണ്ണമോ അതിന്റെ ഗാംഭീര്യമോ ഒന്നും അല്ല പരിശുദ്ധ അമ്മ നോക്കുക. അതിൽ നമ്മൾ ഉൾച്ചേർത്തിരിക്കുന്ന സ്നേഹമാണ്. അതുകൊണ്ട് സ്നേഹത്തോടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. സ്നേഹമില്ലാതെ നമ്മൾ അർപ്പിക്കുന്ന ജപമാലകൾ പരിശുദ്ധ അമ്മയ്ക്ക് സന്തോഷമല്ല കേട്ടോ.